ഇന്ത്യ ഈ ഇൻഡസ് വാലി ട്രീറ്റിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് പാകിസ്ഥാൻ ശരിക്കും പാനിക് അവസ്ഥയിലാണ്. മാത്രമല്ല, കാലാവസ്ഥയുടെ കാരണങ്ങൾ കൊണ്ടും മറ്റുമൊക്കെയായി പാകിസ്ഥാനിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് വളരെയധികം കുറയുകയും ഇപ്പോൾ അവിടെ പല പ്രദേശങ്ങളിലും, പഞ്ചാബ് ഉൾപ്പെടുന്ന അവരുടെ പല റീജിയണിലും വരൾച്ച രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യ ഇതിലെന്തൊക്കെയോ ചെയ്യുന്നു എന്ന് പാകിസ്ഥാൻ കരുതുന്നു, അങ്ങനെ അവർ ഭയപ്പെടുന്നു. അപ്പൊ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരുടെ ഇരട്ടപെറ്റ മകനായിട്ടുള്ള ചൈന വന്നിട്ടുണ്ട്. അപ്പൊ ചൈനയുടെ വിക്ടർ ഗാവു, അദ്ദേഹം ഒരു പ്രൊഫസറൊക്കെയാണ്, ചൈനയിലെ ഒരു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിന്തകനൊക്കെയാണ് വിക്ടർ ഗാവു. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇന്ത്യ ചെയ്തത് വളരെ മോശമാണ്, പാവപ്പെട്ട പാകിസ്ഥാനിലെ മനുഷ്യരുടെ കുടിവെള്ളം മുട്ടിക്കുക എന്നൊക്കെ പറയുന്നത് ഒട്ടും ശരിയല്ല. അല്ലെങ്കിൽ തന്നെ ഇന്ത്യക്ക് എങ്ങനെയാണ് ഒരു അപ്സ്ട്രീം രാജ്യമെന്ന് പറയാൻ പറ്റുക? ശരിക്കുള്ള അപ്സ്ട്രീം രാജ്യം എന്ന് പറയുന്നത് അത് ചൈനയാണ്. മാത്രമല്ല, ഇന്ത്യ ചെയ്ത പോലെ എന്തായാലും ഞങ്ങൾ ആരോടും ചെയ്യത്തില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇതിന്റെ കാരണം ഈ ബ്രഹ്മപുത്ര റിവർ എന്ന് പറയുന്നത് ഉത്ഭവിക്കുന്നത് ചൈനയിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത്, വിക്ടർ ഗാവു പറയുന്നത്, ഈ ബ്രഹ്മപുത്ര റിവർ അവിടെ നിന്ന് ഉത്ഭവിക്കുന്നുണ്ട്, അപ്സ്ട്രീം രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ പാകിസ്ഥാനോട് കാണിച്ചത് ഞങ്ങൾ എന്തായാലും ഇന്ത്യയോട് കാണിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അതിലൊരു ധ്വനിയുണ്ട്, വേണമെങ്കിൽ ചെയ്തേക്കാം എന്നൊരു ധ്വനി കൂടി ഉണ്ട്. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു ഒരു ഇടപെടൽ ചൈന നടത്തുമോ? അതായത് നിങ്ങൾ ഇൻഡസ് വാലി നിങ്ങൾ ട്രീറ്റിയിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ ഞങ്ങൾ ബ്രഹ്മപുത്രയുടെ കാര്യത്തിൽ ഞങ്ങളും പലതും ആലോചിക്കും എന്ന തരത്തിൽ ഒരു ബാർഗെയിനിങ്ങിന് മുതിരുമോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്, എന്തോ ഔദാര്യം പോലെ. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് അപ്സ്ട്രീം രാജ്യം ഞങ്ങളാണ് എന്നും പറയുന്നുണ്ട്. സി, ബ്രഹ്മപുത്ര റിവറിന്റെ കേസിൽ നമ്മളിൽ പലർക്കും അറിയാത്ത ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ മുഖ്യധാരയിൽ അധികം ചർച്ചയാകാത്ത കാര്യം. നമുക്കറിയാവുന്നത് ചൈനയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ചൈന നമുക്കിട്ട് പണിയും എന്നൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ നമ്മൾ എപ്പോഴും വാർത്തകളിൽ കാണുന്നത്. പക്ഷെ നമ്മുടെ അസം മുഖ്യമന്ത്രി അങ്ങനെ അല്ല, മറിച്ചൊരു വശം കൂടി ഇതിനുണ്ട് എന്നിപ്പോൾ വ്യക്തമാക്കുകയാണ്, വളരെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണല്ലോ അസം എന്ന് പറയുന്നത്. സ്വാഭാവികമായും ബ്രഹ്മപുത്ര റിവറിനെ ആശ്രയിക്കുന്ന സംസ്ഥാനങ്ങൾ പ്രധാനമായി വടക്കിഴക്കൻ സംസ്ഥാനങ്ങളാണ്. അതിനേക്കാൾ കൂടുതൽ ഈ റിവറിനെ ആശ്രയിക്കുന്നത് ബംഗ്ലാദേശാണ്. ഇപ്പോൾ ഇൻഡസ് വാലി റിവറിന്റെ കാര്യമെടുത്താൽ പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിന്നുള്ള നദികളുടെയും ജലാശയത്തിന്റെയും ഒഴുക്കിനെ ആശ്രയിക്കുന്നൊരു ഒരു നദിയാണ് ഈ ഇൻഡസ് റിവർ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് നിന്നും ചൈനയിൽ നിന്ന്, അതായത് ടിബറ്റിൽ നിന്നുമൊക്കെ ഒഴുകി വരുന്ന ചെറിയ നദികളും കൈവഴികളും ഒക്കെ ചേർന്നുകൊണ്ടാണ് വിശാലമായ ഇൻഡസ് റിവറായിട്ട് അത് മാറുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ഇൻഡസ് റിവറിൽ ചൈനയുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ടിബറ്റ്, ചൈന എന്ന് പറയുന്നതിനുപരിയായിട്ട് ടിബറ്റിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. ഒരു എട്ട് ശതമാനമോ മറ്റോ അതിന്റെ ടോട്ടൽ വാട്ടർ വോളിയം എടുത്താൽ ഫ്ലോ നോക്കിക്കഴിഞ്ഞാൽ ഒരു എട്ട് ശതമാനം മാത്രമാണ് ചൈനയുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇൻഡസ് റിവറിന്റെ പ്രധാനപ്പെട്ട കൈവഴികളിൽ ഒന്ന് ഉത്ഭവിക്കുന്നത് ടിബറ്റിലാണ്.
അവിടെ നിന്ന് അതുപോലെ തന്നെ സത്ലജ് എന്ന് പറയുന്ന നദിയുടെ ഒരു കൈവഴിയും അവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്. സോ ഇതോടൊപ്പം തന്നെ ഇതൊരു എട്ട് മുതൽ പത്ത് ശതമാനമാണ് ടോട്ടൽ ഇൻഡസ് റിവർ സിസ്റ്റത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ടോട്ടൽ വെള്ളത്തിന്റെ പകുതിയിലേറെയും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ ഉണ്ടാവുന്ന നദികളാണ്. ഇവിടെ രൂപം കൊള്ളുന്ന നദികളായിട്ടുള്ള ഝലം ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയാണ് ഇവിടെ അപ്പർ സ്ട്രീം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്, ജമ്മു കാശ്മീരിൽ നിന്ന്. അതുപോലെ ഹിമാചൽ പ്രദേശിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചെനാബ് നദി ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പർ സ്ട്രീം അതുകൊണ്ട് തന്നെ ഇന്ത്യയാണ്. രവി എന്ന് പറയുന്ന ഹിമാചൽ പ്രദേശിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു നദിയുണ്ട്. അതുപോലെ ബീസ് എന്ന് പറയുന്ന ഒരു നദിയുണ്ട് ഹിമാചൽ പ്രദേശിൽ നിന്ന് ഉത്ഭവിക്കുന്ന. ഇതെല്ലാം അപ്പർ സ്ട്രീം എന്ന് പറയുന്നത് ഇന്ത്യയാണ്, കാരണം ഇന്ത്യയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഈ അപ്പർ സ്ട്രീം കൺട്രി എന്ന് പറയുന്നത് ഈ ഒരു നദിയുടെ ഉത്ഭവ കേന്ദ്രം ഏത് രാജ്യത്താണോ ആ രാജ്യത്തെയാണ് പൊതുവെ നമുക്ക് എളുപ്പത്തിൽ അങ്ങനെയാണ് പറയുന്നത്. ആ രാജ്യമാണ് അപ്പർ സ്ട്രീം കൺട്രി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ചൈന ബ്രഹ്മപുത്ര നദിയുടെ കാര്യം വരുമ്പോൾ ചൈന പറയും അവരാണ് അപ്പർ സ്ട്രീം കൺട്രി എന്ന് പറയും. ഈ അടുത്തിടെ ചില ചൈനീസ് വക്താക്കൾ പറയുന്നത് ഇൻഡസ് റിവറിലും അപ്പർ സ്ട്രീം കൺട്രി അവരാണെന്നാണ്. അല്ല, ഇൻഡസ് നദിയുടെ പ്രധാന കൈവഴി ടിബറ്റിൽ നിന്നാണ് വരുന്നത് എന്നത് ശരിയാണെങ്കിലും അത് വളരെ ചെറിയൊരു ശതമാനം വെള്ളം മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് ഒഴുകി വരുന്നു എന്നതുകൊണ്ട് ഒരിക്കലും അത് ഈ കാണുന്ന വിശാലമായ നദിയായിട്ട് മാറുന്നില്ല. അത് ഇന്ത്യയിൽ നിന്നൊഴുകുന്ന നദികൾ, പല നദികളും ചെറിയ കൈവഴികളും എല്ലാം കൂടെ ചേരുമ്പോഴാണ് വലിയൊരു സിന്ധു നദിയായിട്ട് അത് മാറുന്നത്. അപ്പോ ഈ ജലത്തിന്റെ ഷെയർ നോക്കിക്കഴിഞ്ഞാൽ മെയിനായിട്ട് കൺട്രോൾ ചെയ്യുന്നത് ഇൻഡസ് റിവറിൽ ഇന്ത്യയാണ്. അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ ജലം ഇന്ത്യയിൽ നിന്നാണ് ഈ പാകിസ്ഥാനിലേക്ക് ഇൻഡസ് റിവറിൽ കിട്ടുന്നത് എന്ന് വ്യക്തമാണ്. വളരെ ചെറിയൊരു ശതമാനമേ ടിബറ്റിൽ നിന്ന് വരുന്നുള്ളൂ. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്രയും പാനിക് ആവുന്നത്. ബ്രഹ്മപുത്ര നദിയുടെ കേസിൽ അസം മുഖ്യമന്ത്രി കൃത്യമായ കണക്കുകൾ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ബ്രഹ്മപുത്ര നദി ഈ ടിബറ്റിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്നത് ശരിയാണ്. അവിടെ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ അത് ശരിക്കും ഒരു ചെറിയ നദിയാണ്. ടോട്ടൽ ബ്രഹ്മപുത്ര നമ്മൾ എടുത്താൽ അതിലൊരു മുപ്പത് ശതമാനത്തോളം മാത്രമാണ് ചൈനയിൽ നിന്ന് വരുന്ന വെള്ളം. ബാക്കി എന്ന് പറയുന്നത് ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥയിൽ മൺസൂൺ കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന വെള്ളവും ഇന്ത്യയിലെ പല നദികൾ നോർത്ത് ഈസ്റ്റിൽ നിന്നടക്കം ഉത്ഭവിക്കുന്ന പല നദികൾ കൈവഴികളായിട്ടെത്തി അതുകൂടി ചേരുമ്പോഴാണ് വിശാലമായ ബ്രഹ്മപുത്ര നദിയായിട്ട് മാറുന്നത്. ഇതാണ് പിന്നീട് നേരെ ഒഴുകി ബംഗ്ലാദേശിലേക്ക് പോകുന്നത്. ബ്രഹ്മപുത്ര നദിയെയാണ് ബംഗ്ലാദേശ് അവരുടെ ജലത്തിന്റെ ആവശ്യങ്ങൾക്ക് പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത്. എങ്ങനെയാണോ സിന്ധു നദി പാകിസ്ഥാന് വെള്ളം കൊടുക്കുന്നത്, അതുപോലെ ബംഗ്ലാദേശ് ആശ്രയിക്കുന്നത് ബ്രഹ്മപുത്ര നദിയാണ്. അപ്പൊ ഇവിടെ ചൈന ഒരു അപ്സ്ട്രീം രാജ്യമാണ് എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നം, ഇന്ത്യ ഇന്ത്യ ഇവിടുത്തെ ഒരു മിഡ് സ്ട്രീം രാജ്യമാണ്. ഇന്ത്യ ഒരിക്കലും ഡൗൺ സ്ട്രീമിലുള്ള രാജ്യമല്ല, ഇന്ത്യ ഇടയ്ക്ക് നിൽക്കുന്ന രാജ്യമാണ്. എന്നാൽ ഇൻഡസ് റിവറിന്റെ കാര്യം എടുക്കുമ്പോൾ ശരിക്കും പാകിസ്ഥാൻ ഒരു ഡൗൺ സ്ട്രീം രാജ്യമാണ്. അതുപോലെ തന്നെ ബ്രഹ്മപുത്രയുടെ കാര്യത്തിൽ ബംഗ്ലാദേശ് ഒരു ഡൗൺ സ്ട്രീം രാജ്യമാണ്. ബ്രഹ്മപുത്രയുടെ കേസിൽ ഇപ്പോൾ നമുക്ക് ഒഴുകി വരുന്ന വെള്ളം പൂർണ്ണമായിട്ട് ചൈന വഴിതിരിച്ചു വിട്ടു എന്ന് കരുതുക. തീർച്ചയായിട്ടും നമുക്കത് ചില തിരിച്ചടികൾ ഉണ്ടാക്കുമെങ്കിലും അത് ബ്രഹ്മപുത്ര നദിയെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നില്ല.
ഇന്ത്യയിൽ രൂപപ്പെടുന്ന നദിക്ക് ബാക്കി വരുന്ന ഏകദേശം അറുപത് എഴുപത് ശതമാനത്തോളം വെള്ളമെന്ന് പറയുന്നത് ഇന്ത്യയിലെ പല ചെറിയ ചെറിയ നദികൾ കൈ നദികളിൽ നിന്ന് വന്നു ചേരുന്നത്, കൈവഴികളായിട്ട് വന്ന് ഈ വലിയ നദിയിലേക്ക് ചേരുന്നതും മൺസൂൺ കാലഘട്ടത്തിൽ കിട്ടുന്ന വെള്ളവുമാണ്. ഇതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ചൈന ടിബറ്റിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബ്രഹ്മപുത്ര നദിയുടെ മുഴുവൻ വെള്ളത്തെ വഴിതിരിച്ചു വിട്ടാലും അപ്പോഴും ബ്രഹ്മപുത്ര നദി ഇന്ത്യയിൽ നിന്ന് ഒഴുകിക്കൊണ്ടേയിരിക്കും. കാരണം ഇവിടെ നിന്നുള്ള ചെറിയ കൈവഴികളിലൂടെയും മൺസൂൺ കാലഘട്ടത്തിലൂടെയും കിട്ടുന്ന വെള്ളത്തിലൂടെ. പക്ഷേ വെള്ളത്തിന്റെ അളവിൽ കുറവുണ്ടാകും എന്നത് സത്യമാണ്. അത് ഒരു തിരിച്ചടിയും ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല. പക്ഷേ എങ്കിലും വലിയ പ്രത്യാഘാതം ഈ പാകിസ്ഥാൻ ഇപ്പോൾ ഉണ്ടായതുപോലത്തെ ഒരു പ്രശ്നം വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. എന്നാൽ ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് അത് ബംഗ്ലാദേശിനെയാണ്. കാരണം ഇന്ത്യക്ക് വെള്ളത്തിന്, ചൈനയിൽ നിന്നുള്ള വെള്ളത്തിന് ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തെ നദികളെയും അതുപോലെ കൈവഴികളായിട്ട് ഒഴുകി വരുന്ന ചെറുതും വലുതുമായ ജലസ്രോതസ്സുകളെയും മൺസൂൺ കാലത്ത് കിട്ടുന്ന വെള്ളത്തെയും ഒക്കെ നമ്മൾ ഡാമുകളും മറ്റുമൊക്കെ നിർമ്മിച്ച് തടഞ്ഞു നിർത്തി നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വെള്ളം കിട്ടാതാകാൻ പോകുന്നത് ബംഗ്ലാദേശാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഇന്ത്യയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ചൈനയ്ക്ക് പറ്റില്ല. ബ്രഹ്മപുത്ര നദിയിൽ ചൈന ഓൾറെഡി ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞതുമാണ്. അതുകൊണ്ട് തന്നെ ധാർമ്മികമായിട്ട് പാകിസ്ഥാനോട് ഇന്ത്യ ചെയ്തത് ഞങ്ങൾ ചെയ്യില്ല എന്ന് പറയാൻ ഒരിക്കലും ചൈനയ്ക്ക് അവകാശവുമില്ല. മാത്രമല്ല ചൈന മറ്റവരുടെ അയൽരാജ്യങ്ങളിലേക്കുള്ള ജലത്തിന്റെ ഒഴുക്കുകളെയും ഡാമുകൾ കെട്ടി കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ലാവോസിലേക്കും അതിലൂടെ കംബോഡിയയിലേക്കുമൊക്കെ ഒഴുകുന്ന നദികളെ പോലും ചൈന കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇവിടെ ഇന്ത്യയുടെ അടുത്ത് ചൈനയുടെ ബ്രഹ്മപുത്ര ബ്ലാക്ക്മെയിൽ ചെലവാകില്ല. കാരണം ബ്രഹ്മപുത്ര നദിയിലെ ചൈനയുടെ കോൺട്രിബ്യൂഷൻ ശരിക്കും ടിബറ്റാണ്. ടിബറ്റിന്റെ കോൺട്രിബ്യൂഷൻ തേർട്ടി പെർസെൻറ്റേജ് മാത്രമാണ്. ബാക്കി അതിലൂടെ ഒഴുകുന്ന നദി, അതായത് ഇന്ത്യയിലേക്ക് അത് വരുന്നു എന്നത് സത്യമാണ്, മുപ്പത് ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് ബ്രഹ്മപുത്ര നദിയിൽ. പക്ഷെ ബാക്കി വെള്ളം എവിടെ നിന്നാണ്? അത് ഇന്ത്യയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർന്നാണ് വലിയ ബ്രഹ്മപുത്ര നദിയായിട്ട് അങ്ങ് ബംഗ്ലാദേശിലേക്ക് എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ അപ്പർ സ്ട്രീം രാജ്യം ചൈന ആണെങ്കിലും മിഡ് സ്ട്രീം രാജ്യമായിട്ടുള്ള ഇന്ത്യക്ക് വലിയ സ്വാധീനം ബ്രഹ്മപുത്ര നദിയുടെ കാര്യത്തിലുണ്ട്. എന്നാൽ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ഇൻഡസ് റിവറിന്റെ കാര്യത്തിൽ അങ്ങനത്തെ ഒരു സ്വാധീനം പാകിസ്ഥാനുമില്ല, ചൈനയ്ക്കുമില്ല. അവിടെയും കംപ്ലീറ്റ് കൺട്രോൾ. കാരണം ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ് ഇൻഡസ് റിവറിനെ ശക്തമാക്കുന്നത്, അല്ലെങ്കിൽ അതിനാവശ്യമായ വെള്ളം കൊടുക്കുന്നത്, അതിലേക്ക് കൈവഴികളായിട്ട് ഒഴുകി ചേർന്നുകൊണ്ടാണ് ആ നദിയെ ശക്തിപ്പെടുത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഇന്ത്യക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് ഇവിടെ പാകിസ്ഥാനും ചൈനയ്ക്കും കിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.